രണ്ട് പാവയ്ക്ക ഉണ്ട് കേട്ടോ. പാവയ്ക്ക മറ്റേ നമ്മൾ കൊണ്ടാട്ടവും പാവയ്ക്ക വെള്ളക്കിടലും പാവയ്ക്ക അച്ചാറിലും ഇങ്ങനത്തെ എല്ലാ പണിയും ചെയ്യും. പക്ഷേ മറ്റേ പാവയ്ക്ക എന്നാക്കെ കാണിച്ചാലും പാവയ്ക്കയുടെ രുചി വരുമല്ലോ, അതങ്ങനെ തന്നെയാണല്ലോ. അപ്പൊ പാവയ്ക്കയുടെ രുചി ഇഷ്ടമില്ലാത്ത പിള്ളേരെ പാവയ്ക്ക തീറ്റിക്കാൻ പാർവതി എന്ന് പറഞ്ഞിട്ട് ഒരു ആന്റി, പാവാട്ടോ ആന്റി. ആ ആന്റിക്ക് നമ്മുടെ വാട്സാപ്പിലെ എൻ്റെ അമ്മയുടെ ഒക്കെ പോലെ ഒരു ആന്റിയാണ്. അപ്പം അങ്ങനെ വാട്സപ്പിനകത്ത് ഇങ്ങനെ കുത്തിയിരുന്ന് എഴുതി അയക്കാനൊന്നും അറിയില്ലാത്തത് കൊണ്ട് ഒരു പേപ്പറിൽ എഴുതിയിട്ട് എനിക്ക് മോളുടെ അടുത്ത് കൊടുത്ത് വാട്സാപ്പ് ചെയ്യിപ്പിച്ചതാട്ടോ ഈ ഒരു റെസിപ്പി. ഇത് ശരിക്കും ഒരു പാവയ്ക്ക നമ്മൾ പുളിയിലയൊക്കെ ചുടൂലേ എന്ന് പറഞ്ഞ പോലത്തെ ഒരു സ്റ്റൈലിൽ പാവയ്ക്ക റെഡിയാക്കി എടുക്കുന്ന ഒരു പരിപാടി കേട്ടോ. ചെയ്തപ്പോൾ നല്ല സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ. പാവയ്ക്കാന്ന് ഒരുത്തരും പറയല, അത് കാരണം നല്ല അമക്കിക്കോളും കേട്ടോ. നല്ല രുചിയുള്ളൊരു സാധനം. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും അത് വീഡിയോ ചെയ്യാന്ന്. അപ്പൊ ആന്റിക്ക് thank you so much. എന്നിട്ട് നമുക്ക് ഇതെങ്ങനെയാ ചെയ്യുന്നതെന്ന് നോക്കാലോ. നവായോ നല്ല മൂത്ത പാവയ്ക്ക വേണം കേട്ടോ ഇതിനെടുക്കാന്. ഇനി നമുക്കിത് മുഴുത്ത കഷ്ണാക്കിയിട്ട് ഒന്ന് ഉപ്പും മഞ്ഞളും ഇട്ടൊന്ന് ആവി കയറ്റിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പും ഒരിച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് ലേശം വെള്ളം ഒഴിച്ചൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് വെള്ളം ഊറ്റി കളയണം കേട്ടോ. വെള്ളം വെച്ചിട്ട് നമ്മൾ ഇത് അരയ്ക്കൂല. ഇത് നമുക്ക് അടുപ്പേ വെച്ച് സെറ്റാക്കാം. കുറച്ച് വെള്ളത്തിൽ ഒന്ന് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പൊ ദേ നമ്മുടെ പാവയ്ക്ക നല്ലപോലെ വെന്ത് നല്ല സെറ്റായി കേട്ടോ. ഇനി നമുക്ക് ഇതെടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ച് കുറച്ച് സാധനങ്ങൾ കൂട്ടി ഇതൊന്ന് അരയ്ക്കണം. ഇതൊന്ന് ലേശം തണുത്ത് കഴിയുമ്പോൾ നമുക്ക് അരയ്ക്കാം. അപ്പൊ വെള്ളം ഒന്നുമില്ല കേട്ടോ, വെള്ളമൊക്കെ നല്ല വറ്റിയിട്ടുണ്ടേ, ഒട്ടും വെള്ളമില്ലാതെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെ സാധനങ്ങൾ അതിന് വേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞപ്പൊടി, ഇത്രയും സാധനങ്ങളും കുറച്ച് ചെറിയുള്ളി, ഇതും പിന്നെ ഒരു ഉരുളക്കിഴങ്ങ് പുഴുങ്ങി വെച്ചേക്കുന്നതാണ് അതും, പിന്നെ ഒരു അരമുറി തേങ്ങയും, അരമുറി തേങ്ങ. ഇനി ഇതെല്ലാം കൂടെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത്, ഉപ്പുണ്ടോന്ന് നമ്മൾ തൊട്ട് നോക്കണം. വെള്ളം കൂട്ടാതെ എന്ത് ചെയ്യണം, നമുക്ക് നല്ല പേസ്റ്റ് പോലെ അരച്ചോണ്ട് വരണം. നല്ല ഫൈനായിട്ട് അരച്ചോണ്ട് വരണം കേട്ടോ. ചുമ്മാ ഒതുക്കി വെച്ചാൽ പോരാന്ന് ആന്റി എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ തേങ്ങ, പിന്നെ ഒരു ഉരുളക്കിഴങ്ങ് പുഴുങ്ങി വെച്ചേക്കുന്നത്, പിന്നെ നമ്മുടെ പാവയ്ക്ക തണുത്തത്, ഇതെല്ലാം കൂടെ നമുക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ല ഫൈനായിട്ട് അരച്ചോണ്ട് വരാം. അപ്പൊ ദേ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ, കുറച്ചൊരു വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നന്നായിട്ട് തിരുമ്മിയെടുക്കാം.
ഇതുണ്ടല്ലോ, ഇപ്പൊ തന്നെ ഞാനൊന്ന് ഇതിന്റെ ടേസ്റ്റ് തൊട്ട് നക്കി നോക്കിയാൽ നല്ല രുചിയുണ്ട്. മറ്റേ പാവയ്ക്കയുടെ ഒരു കയ്പും ഇല്ല കേട്ടോ ഇപ്പൊ ഇതിന്. അട പോലെ ഇത് നമ്മുടെ മറ്റേ പുളിയില ചുടുന്ന ഏകദേശം ഒരു ടൈപ്പ് ഓഫ് ഒരു പരിപാടി തന്നെയാണ് കേട്ടോ. പക്ഷെ ഇതിങ്ങനെ പാവയ്ക്കൊക്കെ ചെയ്യാന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. പാൻറ്റി ഓർക്ക് ഇവളോട് ഞാൻ ഇങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞെന്നില്ലേ. അത് ഈ മറ്റേ നമ്മുടെ പുളിയില ചുടുന്ന ഒരു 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 സ്റ്റൈലും കൂടെ ഇതിന്റെ ഇടയ്ക്ക് ഉള്ളതും കൊണ്ടാട്ടോ ഞാൻ ഇങ്ങനെ ഇങ്ങനെ ചുടുന്നത്. ആന്റി എന്നോട് പറഞ്ഞത് ഇത് അരച്ചേച്ച് അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഉരുളക്കിഴങ്ങ് കൂടെ അതിന്റെ കൂടെ പൊടിച്ച് ചേർത്താ എന്നിട്ട് ഓട്ടട പോലെ ചുട്ടെടുക്കാനാ. ഞാനൊരു ഇച്ചിരി വ്യത്യാസപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ ആന്റി. ഇനി നമുക്ക് ഇത് കൊണ്ടുപോയിട്ട് കനലേല് വെച്ച് നമ്മുടെ പുളിയില ചുടുന്ന പോലെ ഒരു 3-4 മണിക്കൂറൊന്ന് ചുട്ട് വെള്ളം വറ്റിച്ച് എടുക്കാം. അപ്പൊ ഇനി നമുക്ക് ഈ കനലും പുറത്ത് വെച്ച് ഈ ഇലയൊന്ന് തിരിച്ച് മറിച്ചു വിട്ട് നമുക്ക് കുറച്ചധികം നേരം ഒന്ന് തിരിച്ച് മറിച്ചു വിട്ടെടുക്കാം കേട്ടോ. എന്നിട്ട് കാണിച്ചു തരാം. അപ്പൊ ദേ ഇത് ഉണങ്ങി നല്ല സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, നല്ല റെഡി ആയിട്ടുണ്ട് നമ്മുടെ ഇലയൊക്കെ വാടി. ഇത് ഞാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രത്തിൽ ഇങ്ങനെ എടുത്ത് വെച്ചോണ്ട് വന്നാട്ടോ. ഇത് നമുക്ക് ഇങ്ങനെ ചോറിൻ്റെ ഒക്കെ കൂടെ ഇട്ടിട്ട് ഇങ്ങനെ, ഇത് പാവയ്ക്കാന്ന് ഒറ്റ ഒരാളും പറയൂല കേട്ടോ. ഇനി പാവയ്ക്കൊക്കെ നല്ല ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള സാധനം തിന്നണം, പക്ഷെ പിള്ളേർ തിന്നൂല്ലെങ്കിൽ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. പാവയ്ക്കാന്ന് അറിയവേ ഇല്ല, എത്ര ആയാലും അറിയൂല. അപ്പോ പാർവതി ആന്റീൻ്റെ റെസിപ്പി ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ. ആന്റി തന്നെ എനിക്ക് പറഞ്ഞു തന്നതാ. അതുകൊണ്ട് ആന്റിക്ക് ഭയങ്കര thanks. പാവയ്ക്ക തിന്നാത്ത എല്ലാവർക്കും തിന്നാനുള്ള ഒരു മാർഗമായത്. അപ്പൊ എന്താ, അപ്പൊ അടയൊന്നുമില്ല, അന്ന് പാവയ്ക്കയും കൊണ്ടുള്ള അടയാ. അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.